ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back. ഞാൻ ഹസീന യൂനസ്. ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഒരു ഹെൽത്തി റെസിപ്പിയാണ് കേട്ടോ കാണിക്കുന്നത്. പഴം വെച്ചിട്ടുള്ള ഒരു സ്നാക്സാണ് കാണിക്കുന്നത്. അതിനായി 2 നേന്ത്രപ്പഴം നല്ലോണം പഴുത്തത് എടുത്തിട്ടുണ്ട്. ഇനി 100 ഗ്രാം ശർക്കര, ഞാൻ പനം ശർക്കരയാണ് എടുത്തിട്ടുള്ളത്. ഇനി 1.5 കപ്പ് അരിപ്പൊടി, കുറച്ച് നാളികേരം വേണം, നാളികേരം ചെരുവിയത്, പിന്നെ കുറച്ച് റൈസസും കാഷ്നട്ടും. ഇനി നമുക്ക് ശർക്കര ഒന്ന് ഉരുക്കിയെടുക്കണം. അതിനായിട്ട് ശർക്കര ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് 1 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ബോയിലാക്കാൻ വെക്കാം. ഇനി പഴം നമുക്ക് തൊലി കളഞ്ഞെടുക്കണം. അതുപോലെ തന്നെ പഴം ചെറുതാക്കി ഒന്ന് കട്ട് ചെയ്തെടുക്കണം കേട്ടോ. 2 പഴം ചെറുതാക്കി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഒരു പാന് അടുപ്പത്ത് വെച്ച് അതിലേക്ക് 1 ടേബിൾ സ്പൂൺ ഗീ ഒഴിച്ചു കൊടുക്കാം. ഇനി എടുത്തു വെച്ചിട്ടുള്ള കാഷ്നട്ട് ഇട്ട് കൊടുക്കാം. കാഷ്നട്ട് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം കേട്ടോ. കാഷ്നട്ട് ഒന്ന് റോസ്റ്റായി വന്നതിന് ശേഷം ഇതിലേക്ക് മുന്തിരി ഇട്ടെടുക്കാം. മുന്തിരിനെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ മുന്തിരിയൊക്കെ നല്ലോണം വീർത്ത് വന്നതിന് ശേഷം ഈ അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ ഇതിൽ നിന്ന് മാറ്റിയെടുക്കാം കേട്ടോ. ഇനി അതിന് ശേഷം അതേ ഗീയിൽ തന്നെ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള പഴം ഇട്ട് കൊടുക്കാം. പഴം ഇട്ടിട്ട് പഴത്തിനൊന്ന് നല്ലോണം ഒന്ന് വാട്ടിയെടുക്കാം കേട്ടോ. പഴത്തിൻ്റെ കളറൊക്കെ മാറി പഴം നല്ലോണം ഒന്ന് വെന്ത് കിട്ടട്ടെ, അതുവരെ ഒന്ന് വഴറ്റിയെടുക്കണം. ഇനി ഇതിലേക്ക് 1.5 പിടി നാളികേരം ചിരുവിതിട്ട് കൊടുക്കാം. അപ്പോൾ ഫ്രോസൺ നാളികേരം ആയതുകൊണ്ട് കേട്ടോ ഒന്ന് കട്ട പിടിച്ചിരിക്കുന്നത്. ഇനി നാളികേരം ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്ന് വഴറ്റിയെടുക്കാം. നാളികേരിൻ്റെ ആ പച്ചമണമൊക്കെ മാറണ വരെ ഒന്ന് വഴറ്റി കൊടുക്കാം കേട്ടോ. അതിനുശേഷം ഇതിലേക്ക് കുറച്ച് ഏലക്ക പൊടിച്ചതും അതുപോലെ തന്നെ കുറച്ച് ഷുഗർ ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ ബ്രൗൺ ഷുഗറാണ് ഇട്ട് കൊടുക്കുന്നത്, വൈറ്റ് ഷുഗർ ആയാലും ഇട്ട് കൊടുക്കാം. കുറച്ച് ഇട്ട് കൊടുത്താൽ മതി, ഒരുപാടൊന്നും വേണ്ട. ഇത് നല്ലോണം ഒന്ന് ഇളക്കി സെറ്റാക്കി എടുക്കണം. ഇനി നമുക്കിതിലേക്ക് നേരത്തെ വറുത്ത് വെച്ചിട്ടുള്ള അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ ഇട്ട് കൊടുക്കാം. അപ്പോൾ കുറച്ച് കാഷ്നട്ടും കിസ്മിസും ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ബാക്കിയുള്ളതെല്ലാതും ഇതിലേക്ക് ഇട്ട് കൊടുത്തു. എന്നിട്ട് അതും കൂടി ഒന്ന് ഇളക്കി സെറ്റാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ പഴമൊക്കെ ഒന്ന് കുഴഞ്ഞ രീതിയിലായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പഴം നല്ലോണം വെന്ത് കിട്ടണ വരെ നമ്മളൊന്ന് വഴറ്റിയെടുക്കണം. ഒന്ന് കുഴഞ്ഞ രീതിക്ക് തന്നെ ആക്കിയെടുക്കണം കേട്ടോ. അതുപോലെ ഒന്ന് കുത്തി ഉടച്ച് എടുക്കുക. അപ്പോൾ ഇതേ പഴമൊക്കെ സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഒരു ബൗൾ എടുക്കുക. ആ ബൗളിലേക്ക് നേരത്തെ അളന്ന് വെച്ചിട്ടുള്ള 1.5 കപ്പ് അരിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അരിപ്പൊടി ഞാൻ പത്തിരിപ്പൊടിയാണ് ഇട്ടെടുത്തിട്ടുള്ളത്. ഇതിലേക്ക് ശർക്കര മെൽറ്റാക്കിയത് നമുക്ക് കുറേശ്ശെയായിട്ട് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഒഴിച്ചു കൊടുക്കുമ്പോൾ ഒന്ന് ഇളക്കി കൊടുക്കുക, കട്ട പിടിക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇളക്കിക്കൊണ്ടേയിരിക്കുന്നത്. അപ്പോൾ ശർക്കര ഉരുക്കിയത് ഫുള്ളായിട്ട് തന്നെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്.
ഇനി നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് സെറ്റാക്കി എടുക്കണം കേട്ടോ. നല്ലോണം പൊടിയൊക്കെ ഒന്ന് ഇളക്കി കട്ടില്ലാണ്ട് ഇളക്കി എടുക്കുക. അതിനുശേഷം ഒരല്പം ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. മധുരം ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഉപ്പിട്ട് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് വെള്ളത്തിൻ്റെ ആവശ്യമുണ്ട് കേട്ടോ. കണ്ടില്ലേ, ഇപ്പം നല്ല കട്ടയായിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ ഒരു കപ്പ് വെള്ളം ഞാൻ എരിയത്തെടുത്ത് വെച്ചിരുന്നു. അപ്പോൾ അതിൽ നിന്ന് കുറച്ച് വെള്ളം ഞാൻ ഒഴിച്ചു കൊടുത്തു. ഫുള്ളായിട്ട് തന്നെ ഒരൊറ്റയടിക്ക് ഒഴിച്ചു കൊടുക്കണ്ട, കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അതിനുശേഷം നേരത്തെ നമ്മൾ വാട്ടി വെച്ചിട്ടുള്ള പഴത്തിൻ്റെ മിക്സിയില്ലേ, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഫുള്ളായിട്ട് തന്നെ ഇട്ട് കൊടുക്കുക കേട്ടോ. ഫുള്ളായിട്ട് ഇട്ട് കൊടുത്തതിന് ശേഷം നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കണം. നല്ല രീതിക്ക് തന്നെ മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നല്ല തിക്കായിട്ടുണ്ടെങ്കിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് ലൂസാക്കി എടുക്കണം കേട്ടോ. നല്ല ലൂസും പാടില്ല, എന്നാൽ അധികവും തിക്കും പാടില്ല. ആ രീതിക്ക് തന്നെ ഒന്ന് ആക്കിയെടുക്കണം. അപ്പോൾ ഞാൻ കുറച്ചും കൂടി വെള്ളം ആഡ് ചെയ്ത് കൊടുത്തു. അപ്പോൾ ഞാൻ നേരത്തെ എടുത്ത് വെച്ചിട്ടുള്ള ഒരു കപ്പ് വെള്ളം ഫുള്ളായിട്ട് തന്നെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. കുറേശ്ശെ കുറേശ്ശെയായിട്ടാണ് ഒഴിച്ചു കൊടുത്തത്. ഇനി ഇതൊന്ന് സ്റ്റീം ചെയ്തെടുക്കണം. അതിനായിട്ട് സ്റ്റീം ചെയ്യുന്ന പാത്രം എടുക്കുക. അതിലേക്ക് കുറച്ച് ഗീ തടവി കൊടുക്കുക കേട്ടോ. ഗീ എല്ലായിടത്തൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം. അതിനുശേഷം ഈ മിക്സ് ഈ പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഫുള്ളായിട്ട് ഇടാൻ പറ്റുമെങ്കിൽ ഫുള്ളായിട്ട് ഇട്ട് കൊടുക്കുക. അല്ലെങ്കിൽ ചെറിയ പാത്രം എന്ന് വെച്ചാൽ രണ്ട് പ്രാവശ്യമായിട്ട് നമുക്ക് സ്റ്റീം ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ നോക്കുമ്പോൾ നല്ല തിക്കായിട്ടുണ്ട് മാവ്. അപ്പോൾ കുറച്ചും കൂടി വെള്ളം ഞാനിതിൽ ആഡ് ചെയ്തു. ഒരു 2 ടേബിൾ സ്പൂൺ വെള്ളം കൂടി ആഡ് ചെയ്തിട്ടുണ്ട്. വെള്ളം ആഡ് ചെയ്തതിന് ശേഷം നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുക. ഇത് ഇതുപോലെ ആയിരിക്കണം കേട്ടോ കൺസിസ്റ്റൻസി മാവിൻ്റെ. എന്നിട്ട് ഈ മാവ് ഈ പാത്രത്തിലേക്ക് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഫുള്ളായിട്ട് തന്നെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഫുള്ളായിട്ട് ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് പരത്തി കൊടുത്ത് ലെവലൊന്ന് കറക്റ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് സ്റ്റീം ചെയ്യാം. അപ്പം ഞാൻ സ്റ്റീം ചെയ്യാനായിട്ട് ഇഡ്ഡലി ചെമ്പാണ് കേട്ടോ വെച്ചിട്ടുള്ളത്. അപ്പം നല്ലോണം ഒന്ന് ആവി വന്നു. അപ്പോൾ അതേ പാത്രം ഇതിലേക്ക് ഇറക്കി വെച്ച് കൊടുക്കുകയാണ്. എന്നിട്ട് ഇതേ അടച്ച് വെച്ച് കൊടുക്കുന്നുണ്ട്. ഒരു 5 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഞാനിതേ ഇഡ്ഡലി ചെമ്പ് തുറന്നു. ഇനി ഇതിലേക്ക് നേരത്തെ എടുത്ത് വെച്ചിട്ടുള്ള കാഷ്നട്ടും മുന്തിരി ഇതിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ സ്റ്റെപ്പ് വേണമെങ്കിൽ സ്കിപ്പ് ചെയ്യാം. ഞാൻ ചുമ്മാ ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് ചെയ്തതാണ് കേട്ടോ. ഒരു 15-20 മിനിറ്റ് കഴിഞ്ഞപ്പോൾ നല്ലോണം കുക്കായിട്ടുണ്ട്. അപ്പോൾ കുക്കായോന്ന് ഇതുപോലെ വല്ല ഫോർക്കോ അല്ലെങ്കിൽ ഒരു ടൂത്ത് പിക്ക് കൊണ്ട് കുത്തിയിട്ട് നോക്കാം. അപ്പോൾ വെന്തിട്ടുണ്ടെങ്കിൽ അത് നമ്മൾ ഒട്ടിപ്പിടിക്കില്ല കേട്ടോ. അപ്പോൾ നമ്മളത് നല്ലോണം വെന്തു. ആവിയിൽ വേവിച്ചിട്ടുള്ള ഈ പലഹാരം അടിപൊളി ടേസ്റ്റുമാണ്, ഹെൽത്തിയാണ് കേട്ടോ. ഹെൽത്തി ആയിട്ടുള്ളതാണ് ഈ പലഹാരം. അപ്പോൾ നോമ്പിനൊക്കെ നിങ്ങൾക്ക് ഇത് ട്രൈ ചെയ്യാം. അല്ലെങ്കിൽ ഈവനിങ് സ്നാക്സ് ആയിട്ടും നമുക്കിത് ട്രൈ ചെയ്യാൻ പറ്റുന്ന ഒരു പലഹാരം തന്നെയാണ് കേട്ടോ. ഹെൽത്തിയാണ്.
അപ്പോൾ ഇതേ ഞാൻ വേറൊരു പാത്രത്തിലേക്ക് ഇത് മറിച്ചിട്ടു കേട്ടോ. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്യാം. നല്ലോണം ചൂടാറിയതിന് ശേഷം കട്ട് ചെയ്യുന്ന വെച്ചാൽ നമ്മൾ കട്ട് ചെയ്യുന്ന കത്തിമേലൊന്നും പിടിക്കില്ല, അല്ലെങ്കിൽ കത്തിമേലൊക്കെ പിടിക്കും കേട്ടോ. അപ്പോൾ ഞാൻ നല്ലോണം ചൂടാറിയിട്ടില്ല, ചെറുതായിട്ടൊന്ന് ചൂടാറിയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ ദേ കട്ട് ചെയ്ത് കാണിക്കുകയാണ്. നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ പലഹാരം. അപ്പോൾ എണ്ണയിൽ പൊരിച്ചിട്ടുള്ള പലഹാരം ഇഷ്ടമില്ലാത്തവർക്ക് ഇത് എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഞങ്ങൾ ഫീഡ്ബാക്ക് എന്തായാലും അറിയിക്കുക. പിന്നെ എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ഇനി മറ്റൊരു നല്ലൊരു വീഡിയോസായിട്ട് വരാം. Bye, thanks for watching.